കേരളത്തിലെ പുതിയ ചർച്ചയാണല്ലോ പി എം ശ്രീ. എന്താണ് പി എം ശ്രീ? പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിനെയാണ് ഇപ്പോൾ പി എം ശ്രീ എന്ന പേരിൽ അറിയപ്പെടുന്നതും വലിയ ചർച്ചകളായിട്ട് മാറുന്നതും. രാജ്യത്തെ തെരഞ്ഞെടുത്ത സർക്കാർ സ്കൂളുകളെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിൽ മാതൃകയാക്കി വികസിപ്പിക്കാനുള്ള ഒരു കേന്ദ്ര പദ്ധതിയാണ് യഥാർത്ഥത്തിൽ പി എം ശ്രീ. പദ്ധതിയിൽ ചേർന്നതിലൂടെ ഇപ്പോൾ കേരളത്തിന് തടഞ്ഞു വെച്ച സമഗ്ര ശിക്ഷാ അഭിയാൻ അല്ലെങ്കിൽ എസ് എസ് എ എന്ന ആ ഒരു പ്രോഗ്രാമിന്റെ ഫണ്ട് ഉൾപ്പെടെയുള്ള കേന്ദ്ര സഹായമായ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭ്യമാകുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൽ തന്നെ ഈ ഒരു സംഖ്യ ലഭിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ചില ചർച്ചകളും നടക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ വെറും ഇരുന്നൂറ് സ്കൂളുകൾ മാത്രമേ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി വരികയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു സ്കൂളിന് ഏകദേശം ഒരു കോടി എന്ന നിലയിലാണ് കേന്ദ്ര സംസ്ഥാന വിഹിതം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന കേന്ദ്ര വിഹിതം ആയിരത്തി അഞ്ഞൂറ് കോടി എന്ന് പറയുമ്പോൾ അതിൽ ചില കൺഫ്യൂഷൻസ് ഉണ്ട് താനും. സംസ്ഥാനത്തെ മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾക്ക് ഇതിലൂടെ ഫണ്ട് ലഭിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. സാധ്യതയാണത്. ഇനിയിപ്പോൾ ഇതിനുള്ള എതിർപ്പിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? കാരണം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള നിബന്ധനകൾ വ്യത്യസ്തങ്ങളാണ്. പി എം ശ്രീ പദ്ധതി എൻ ഇ പി നടപ്പാക്കുന്നതിനുള്ള മാർഗമായിട്ടാണ് എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും കാണുന്നത്. അതായത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിന് ഈ എൻ ഇ പി പദ്ധതി വിരുദ്ധമാണ് എന്നുള്ളതാണ് സാധാരണ ഗതിയിൽ കേരളവും തമിഴ്നാട്, തെലുങ്ക് ദേശം അടക്കമുള്ള അല്ലെങ്കിൽ തെലുങ്കാന അടക്കമുള്ള ഭാഗങ്ങളിലെ പാർട്ടികൾക്കും ഈ പറയുന്ന സംസ്ഥാനങ്ങൾക്കുമെല്ലാം ഈ തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉള്ളത് എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് കേന്ദ്രീകരണം, ഈ വിദ്യാഭ്യാസത്തിന്റെ ഒരു എന്താ പറയാ കേന്ദ്രീകരണവും വർഗീയവൽക്കരണം തുടങ്ങിയവയ്ക്കൊക്കെ വഴിയൊരുക്കുന്ന ഒരു പദ്ധതിയായി മാറിയേക്കാം ഈ ഒരു പദ്ധതി എന്നുള്ള സംശയമാണ് യഥാർത്ഥത്തിൽ ഭരണ സഖ്യകക്ഷികളും പ്രതിപക്ഷ കക്ഷികളടക്കം എല്ലാം കേരളത്തിൽ ഈ ഒരു പദ്ധതിയെ എതിർക്കാനുള്ള കാരണം. അപ്പോൾ ഇത് നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ചില സമ്മർദ്ദ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ്? കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ കേരളം ഈ പദ്ധതിയിൽ ചേർന്നത് എന്നൊരു വിമർശനം കൂടി നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ കാണാനായിട്ട് കഴിയും. യഥാർത്ഥത്തിൽ നഖശിഖാന്തം എതിർത്തിരുന്നതാണ് ഈ എൻ ഇ പി പദ്ധതിയെ നഖശിഖാന്തം എതിർത്തിരുന്നവരാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഭരണപക്ഷം, കേരളത്തിലെ ഭരണപക്ഷം, അതായത് സി പി എം അടക്കമുള്ള മുന്നണി. സി പി ഐക്ക് കടുത്ത വിരുദ്ധ നിലപാട് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. എന്നാൽ ഈ ഒരു ഇത് പറയുന്ന ഈ ഒരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രവുമായി കേന്ദ്രത്തിന്റെ ഈ ഒരു പ്രോജക്റ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാം എന്നുള്ള തരത്തിലേക്ക് ഫണ്ട് വാങ്ങിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാനുള്ള പദ്ധതിയിൽ പ്രൊജക്റ്റിൽ ഇപ്പൊ നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞു. പക്ഷെ അത് മന്ത്രിസഭ ചർച്ചയായിട്ടില്ല, നമ്മുടെ നിയമസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ മറ്റ് പാർട്ടികളുമായിട്ടും സഖ്യകക്ഷികളായിട്ട് പോലും ഭരണകക്ഷി ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള വിമർശനമാണ് വളരെ വലിയ തോതിൽ ഇപ്പോൾ വരുന്നത് കേട്ടോ. അപ്പൊ മുന്നണി മര്യാദ ഇല്ലായ്മ എന്നുള്ള തരത്തിലൊക്കെ ഇപ്പോൾ സി പി ഐയുടെ ഭാഗത്തുനിന്ന് വളരെ വലിയ എതിർപ്പ് നേരിടുന്ന സർക്കാർ ഇപ്പോൾ ഒരു അനുനയ ശ്രമത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനാവുക. ഇനിയിപ്പോ ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതിനെ കുറിച്ച് നമുക്ക് ഇപ്പോൾ കോൺഗ്രസിന് എന്താണ് നിലപാട് എന്നുള്ളത് നമുക്ക് അവിടെ അത് നമുക്ക് ഒരു എല്ലാ കാര്യങ്ങളും കോൺഗ്രസിന് തീർച്ചയായിട്ടും ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത നിലപാടുകൾ ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം അത് ശ്രദ്ധേയമാണ്. എന്നാലും ഒരു കൃത്യമായ നിലപാട് അതെന്താണെന്ന് നമുക്ക് കൂടുതൽ കുലങ്കഷമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാനാവുക. ഈ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കേന്ദ്ര ഫണ്ട് ഏകദേശം ആയിരത്തി നാനൂറോളം കോടി രൂപ, അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറമാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു ഫണ്ട് വരുന്ന അയ്യായിരം കോടി വരെ നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് എടുക്കുന്നത് എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാനാവുക. പക്ഷെ അവർക്ക് ഇതിന് എന്താ പറയാ, ഇത് പൊതുജന മധ്യത്തിൽ സമ്മതിക്കാൻ താല്പര്യം ഇല്ല എന്നുകൂടി നമുക്ക് ചിലപ്പോൾ കാണേണ്ടി വരും. ആ തരത്തിലാണ് കാര്യങ്ങൾ. എന്തായാലും കോൺഗ്രസ് ഇതില് ഒരു വഴുക്കലിൽ വടികുത്തിയ സമീപനം സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. മുസ്ലിം ലീഗൊക്കെ കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കഴിഞ്ഞു. എന്തായാലും കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പദ്ധതിയിൽ ഇതിനകം ചേർന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ് ഈ ഒരു എന്താ പറയാ, കേന്ദ്ര നേതൃത്വത്തിന് എതിർപ്പില്ലായിരുന്നെങ്കിലും കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ പദ്ധതി അംഗീകരിച്ചതിനെ വിമർശിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനാവുക. എന്തായാലും രണ്ട് നിലപാടുകളുണ്ടോ ഇതിൽ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് മുമ്പിൽ വാർത്തകളായിട്ടെല്ലാം വരുന്നുണ്ടല്ലോ തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു എൻ ഇ പി അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി സംഘപരിവാർ അജണ്ട ഒളിച്ചു കടത്താനുള്ള ശ്രമമാണ് പി എം ശ്രീ എന്നും ഇതിനെ എതിർക്കണമെന്നുമൊക്കെയാണ് ഏറ്റവും പുതിയതായിട്ട് നമ്മുടെ പൊതുജന മധ്യത്തിൽ സോഷ്യൽ മീഡിയയിലേക്ക് പ്രചരിക്കുന്നത്.